ഇട്ട് കൊടുക്കുക. അത് മാത്രമല്ല, സർക്കുലേഷൻ പാടില്ല. ആ വെയിലത്തിടരുത്, സ- സൂര്യന്റെ ചൂട് കൊള്ളരുത്. മഗ്‌രിബിന് ശേഷം മഗ്‌രിബിന് ശേഷം സൂര്യന്റെ ചൂട് കൊള്ളിക്കാനേ പാടില്ല. വലിയ നടുവേദന, എത്രയോ കാലമായി മുയിപ്പ് വേദന, ആ ഓറെ ബർക്കത്ത് കൊണ്ട് നീ തലക്കുപയോഗിക്കാൻ പാടില്ല. വേണ്ട വേണ്ട. ഇതിട്ട് കഴിഞ്ഞാൽ ഏത് വെള്ളത്തിലും കഴിക്കാം. രണ്ട് ഷർത്ത്, ഒന്ന് പകലിടരുത്, രണ്ട് ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കണം, നഫ ചെയ്യും. ഒന്ന് മൂന്നാമത്തെ എന്താണെന്നറിയോ? ഓറെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. ആ വലിയ ഫായിദ കിട്ടുന്ന ഒരു പഴയകാല വീട്ടുമരുന്ന് തന്നെ. ഗണ്ട് ഗണ്ടുകൾ വേദനിക്കുന്നവര്, സന്ത് സന്ത് ഇരുന്നൂ- ഇരുന്നൂറ് റുപ്യ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാണ് തരും. ഗണ്ട് ഗണ്ട് ഏ? നൂറ് റുപ്യന്റെ ഗണ്ട് ഗണ്ടുകൾ വേദന ആടെ കൊടുക്കും, ഇവിടെ കൊടുക്കും.